Thank you all. Thank you so much. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ, ഒരു വെഡിങ് ഡെസ്റ്റിനേഷൻ നിങ്ങളുടെ മുമ്പിലേക്കായി ഇന്ന് മിഴി തുറക്കുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ വളരെ അഭിമാനത്തോടു കൂടി തന്നെ RK wedding mall അല്പസമയത്തിനകം തന്നെ മലയാളക്കരയ്ക്കായി ഒരുങ്ങുകയാണ്. ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിന്റെ വിശ്വാസ്യത ഏറ്റെടുത്തുകൊണ്ടുള്ള ജൈത്രയാത്രയിൽ ഇന്ത്യക്ക് സമർപ്പിക്കാൻ പോകുന്ന ഏഴാമത്തെ ഷോറൂമിലേക്ക് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഷോറൂം സങ്കല്പം ഇന്നിവിടെ മിഴിതെളിയിക്കാൻ പോകുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ മലയാളക്കര നെഞ്ചിലേറ്റിയ തെന്നിന്ത്യയുടെ, ഇന്ത്യൻ സിനിമയുടെ അത്ഭുത താരമായ the one and only Chiyaan Vikram.